കനത്ത സുരക്ഷയിൽ കേരള സർവകലാശാല VC Mohanan കുന്നുമ്മലിന്റെ സർവകലാശാല ആസ്ഥാനത്തേക്കുള്ള വരവ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധമായിരുന്നു VCക്കെതിരെ ഉണ്ടായിരുന്നത്. 20 ദിവസത്തിന് ശേഷമാണ് VC സർവകലാശാലയിൽ എത്തിയിരിക്കുന്നത്. വലിയ സുരക്ഷാ ക്രമീകരണത്തോടെയാണ്, വലിയ ഭീഷണിയുണ്ട്, SFIക്കാർ ആക്രമിക്കുമെന്നൊക്കെ കഴിഞ്ഞ ദിവസമാണ് ഗവർണറെ കണ്ട് തൃശൂരിൽ VC പ്രതികരിച്ചിരുന്നത്. അതിനുശേഷം, അതായത് ലീവ് കഴിഞ്ഞതിന് ശേഷം 20 ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ സർവകലാശാല ആസ്ഥാനത്തേക്ക് vc mohanan kunnummal എത്തുന്നത്. 3 ആഴ്ച സമയമെടുത്തു. അത്രയധികം സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയുള്ള പേപ്പറുകൾ പെൻഡിങ്ങിലാണ്. ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ന്യായങ്ങൾ പറഞ്ഞ് VC സർവകലാശാലയിൽ എത്താതിരുന്നത്. പക്ഷേ ഇന്ന് എത്തിയിരിക്കുന്നു. വിജിൻ വായന്തോട് ചേരുന്നു. വിജിൻ, വെറുതെയുള്ള വരവായിരിക്കില്ല സ്വാഭാവികമായിട്ടും. എത്ര വലിയ സുരക്ഷയിലാണ് VC സർവകലാശാലയിലേക്ക് എത്തിയിരിക്കുന്നത്?
ധന്യ, കഴിഞ്ഞ ദിവസം വരെ കാണുന്നതിനും എത്രയോ മടങ്ങ് പോലീസ് സംവിധാനങ്ങൾ ഒക്കെ സുരക്ഷ ഒരുക്കിയാണ് vc mohanan kunnummal, താൽക്കാലിക vc mohanan kunnummal സർവകലാശാല ആസ്ഥാനത്തെത്തിയത്. 20 ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തുന്നു എന്നത് തന്നെയാണ് പ്രത്യേകത. എന്തായാലും SFI പ്രതിഷേധം നേരിയ രീതിയിലെങ്കിലും ഉണ്ടാകുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിലും പക്ഷേ SFI പ്രതിഷേധത്തിന് തയ്യാറായില്ല. കാരണം ഹൈക്കോടതി തന്നെ ഇക്കാര്യത്തിൽ മോഹനൻ കുന്നുമ്മലോട് ഇന്നലെ പൊതുതാൽപര്യ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇവിടുത്തെ സത്യവാങ്മൂലം നൽകാനുള്ള നിർദ്ദേശം നൽകിയിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഒരു പ്രതിഷേധമോ ഒപ്പം തന്നെ സുരക്ഷാ വീഴ്ചയോ ഒക്കെ ഉണ്ടായാൽ അത് ചൂണ്ടിക്കാട്ടി റിപ്പോർട്ട് നൽകാൻ ഉള്ള ഒരു ഒരുക്കത്തിലായിരുന്നു VC. പക്ഷേ അത് SFI തടഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഒരുപക്ഷേ ഈ ഘട്ടത്തിൽ പറയാം. SFI പ്രതിഷേധത്തിന് തയ്യാറായില്ല. അതിന് അവർ വ്യക്തമാക്കുന്ന മറുപടി എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ ഒപ്പിടേണ്ടതുണ്ട്. അതിനായിട്ടാണ് VC ഇന്നെത്തുന്നത്. സർവകലാശാലയിലെ മറ്റ് ഫയലുകൾ ഉൾപ്പെടെ ഇന്ന് ഒപ്പിടാനുണ്ട്. അങ്ങനെ അത് എല്ലാം കെട്ടിക്കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ VCയെ തടയേണ്ടതില്ല എന്ന് തങ്ങൾ തീരുമാനിച്ചു എന്നാണ് SFI വ്യക്തമാക്കിയത്. എന്തായാലും 20 ദിവസത്തിന് ശേഷം വൈസ് ചാൻസലർ ഇന്ന് സർവകലാശാല ആസ്ഥാനത്തെത്തുമ്പോൾ രജിസ്ട്രാർ പക്ഷേ ഇതുവരെയും എത്തിയിട്ടില്ല. നിലവിൽ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുകയും അതിനുശേഷമാണ് അദ്ദേഹം അവധിയെടുത്ത് വിദേശ പര്യടനം നടത്തുകയും അതിനുശേഷം തിരിച്ചെത്തിയ ശേഷമാണ് ഇതുവരെയും സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്താതിരിക്കുകയും ചെയ്തത്. എന്തായാലും നിലവിൽ വൈസ് ചാൻസലറുടെ ചുമതല, ക്ഷമിക്കണം, രജിസ്ട്രാറുടെ ചുമതല മിനി കാപ്പനാണ് ഇദ്ദേഹം നൽകിയിരിക്കുന്നത്, മോഹനൻ കുന്നുമ്മൽ നൽകിയിരിക്കുന്നത്. രജിസ്ട്രാർ എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ ഇന്ന് സർവകലാശാല ആസ്ഥാനത്ത് എത്തിയിരുന്നു. ഇന്ന് അദ്ദേഹം വരുമോ എന്ന കാര്യം ഇതുവരെ ഉറപ്പിച്ചിട്ടില്ല. സാധാരണ ഗതിയിൽ 10:30ഓടുകൂടിയൊക്കെയാണ് സർവകലാശാല ആസ്ഥാനത്തേക്ക് രജിസ്ട്രാർ എത്താറ്. എന്നാൽ ഇന്ന് ഇതുവരെയും അദ്ദേഹം എത്തിയിട്ടില്ല. വൈസ് ചാൻസലർ അദ്ദേഹത്തിന്റെ ചേംബറിലേക്ക് പോവുകയും ചെയ്തു. ഏത് തരത്തിലുള്ള തീരുമാനങ്ങളായിരിക്കും വൈസ് ചാൻസലറുടെ ഭാഗത്തുനിന്നുണ്ടാവുക എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. നേരത്തെ ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് കുന്നുമ്മലിനെതിരെ പോയാൽ അത് ഒരുപക്ഷെ തിരിച്ചടിയാകും എന്ന CPM തന്നെ വിലയിരുത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ SFIക്ക് ശക്തമായൊരു സമരത്തിലേക്ക് കടക്കേണ്ടതില്ല, ഒരു സമവായ പാതയിലേക്ക് കൂടി അങ്ങനെയൊരു പ്രശ്നപരിഹാരം ഉണ്ടായാൽ അത് ആ രീതിയിൽ നടക്കട്ടെ എന്നുള്ള അഭിപ്രായമാണ് CPM തന്നെ നൽകുകയും ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ ഈ ടെക്നിക്കൽ സർവകലാശാലയിലെയും ഡിജിറ്റൽ സർവകലാശാലയിലെയും ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ മന്ത്രിമാരോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി നേരിട്ടോ ഗവർണറെ കാണാനുള്ളൊരു നീക്കവും നടത്തുന്നുണ്ട്. അങ്ങനെ സർവകലാശാലകളൊരു കുത്തഴിഞ്ഞ നിലയിലേക്ക് പോകുന്നത് അത് അഭികാമ്യമല്ല എന്നുള്ള വിലയിരുത്തൽ CPM-നുണ്ട്, സംസ്ഥാന സർക്കാരിനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ പ്രശ്നപരിഹാരം ഉണ്ടാകട്ടെ എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ സർക്കാരും ഒപ്പം തന്നെ CPM സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി അതിനോട് എങ്ങനെ ഗവർണറും വൈസ് ചാൻസലറും പ്രതികരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു കാണേണ്ടത്. എന്തായാലും വലിയ തരത്തിലുള്ള കോളിളക്കം, വിവാദങ്ങൾ, ഒപ്പം തന്നെ ഭരണ തലത്തിലുള്ള ഒരു വലിയ പ്രതിസന്ധി ഒക്കെയാണ് സർവകലാശാലയിൽ കഴിഞ്ഞ കുറേ ദിവസമായി ഉണ്ടായിരുന്നത്. അതിനൊക്കെ പരിഹാരം എങ്ങനെ ഉണ്ടാകും, അതിൽ ഏത് തരത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് വൈസ് ചാൻസലറും ഒപ്പം തന്നെ സിൻഡിക്കേറ്റും കടക്കും, ഒപ്പം തന്നെ അക്കാര്യത്തിൽ എന്ത് തീരുമാനം ഇന്ന് ഇപ്പോൾ സർവകലാശാല ആസ്ഥാനത്തെത്തിയ വൈസ് ചാൻസലർ എടുക്കുമെന്നാണ് കാണേണ്ടത്. എന്തായാലും ഫയലുകൾ ഒപ്പിടണമെങ്കിൽ അത് രജിസ്ട്രാർ KS Anilkumar വഴി പോകുന്ന ഫയലുകളാണ് അദ്ദേഹം ഒപ്പിടേണ്ടത്. മിനി കാപ്പൻ അയക്കുന്ന ഫയലുകൾ മാത്രമേ ഒപ്പിടൂ എന്ന വാശിയിലായിരുന്നു മോഹനൻ കുന്നുമ്മൽ ഇതുവരെയും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ KS Anilkumar അയച്ച ഫയലുകളിൽ ഏതൊക്കെ ഫയലുകളിൽ അദ്ദേഹം ഒപ്പിടും, വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയുള്ളവയിൽ ഒപ്പിടുമോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ അനിശ്ചിതത്വം എന്തായാലും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. മാധ്യമങ്ങളോട് സംസാരിക്കാൻ തയ്യാറായില്ല. എയർപോർട്ടിൽ വന്നിറങ്ങിയ ഘട്ടത്തിലും മോഹനൻ കുന്നുമ്മലിനോട് മാധ്യമപ്രവർത്തകർ അഭിപ്രായം ചോദിച്ചിരുന്നു, ആരാഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞാണ് സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തിയത്. അതിനുശേഷം നമ്മൾ ഇവിടെ എത്തിയപ്പോഴും ചോദിച്ചു, എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ എന്ന് ചോദിച്ചു.
ശരി
പക്ഷേ മാധ്യമപ്രവർത്തകർ
ശരി ശരി വിജിനി.